കൊല്ലം പരവൂർ പൂതക്കുളത്ത് കാർ തടഞ്ഞു നിർത്തി ആക്രമണം. വർക്കല സ്വദേശി കണ്ണനും ആദർശും സഞ്ചരിച്ച കാറാണ് ഒരു സംഘം തടഞ്ഞു നിർത്തി കത്തിച്ചത്. പൂതക്കുളം സ്വദേശി ശംഭുവിന്റെ നേതൃത്വത്തിൽ ആക്രമിച്ചെന്നാണ് പരാതി. ലിജോ റോളൻസ് വിശദാംശങ്ങൾ നൽകും. ലിജോ, എന്താണ് സംഭവം? വിവരങ്ങൾ എന്താണ്?
സൈഫുദ്ദീൻ ഇന്ന് ഉച്ച സൈഫുദ്ദീൻ ഇന്ന് ഉച്ചയോടുകൂടെയാണ് ഈ ആക്രമണം നടക്കുന്നത്. അതായത് കൊല്ലം പരവൂർ പൂതക്കുളത്ത് വെച്ചായിരുന്നു car തടഞ്ഞു നിർത്തി ആക്രമണം ഉണ്ടായത്. കണ്ണൻ ഉൾപ്പെടെയുള്ളവർ മൂന്ന് പേർ സഞ്ചരിച്ച ഒരു കാറായിരുന്നു. ഇതിനെ ശംഭുവിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം തടഞ്ഞു നിർത്തി. ആ പൂതക്കുളം സ്വദേശിയാണ് ശംഭു. ഈ കണ്ണനും ഒപ്പം തന്നെ കൂടെ ഉണ്ടായിരുന്ന ആളുകളും വർക്കല പാളയംകുന്ന് സ്വദേശികളാണ്. ഇവർ കാറിലേക്ക് അവിടെ എത്തി തിരികെ പോകുന്ന സമയത്തായിരുന്നു ഈ തടഞ്ഞു നിർത്തിയത്. തടഞ്ഞു നിർത്തിയതിനു ശേഷം കണ്ണൻ ആയിരുന്നു ഡ്രൈവർ സീറ്റിലുണ്ടായിരുന്നത്. കണ്ണന് ഈ ശംഭുവിന്റെ ആക്രമണത്തിൽ പരിക്കേൽക്കുകയുണ്ടായി. തലയ്ക്കാണ് പരിക്കേറ്റത്. കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേർ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. തുടർന്ന് ഈ കണ്ണനെ പുറത്തേക്കിറക്കി മർദ്ദിച്ചതിന് ശേഷം അവർ സഞ്ചരിച്ചു വന്ന car അടിച്ചു തകർക്കുകയും അതിൽ തീയിടുകയും ചെയ്യുകയായിരുന്നു. പൂർണ്ണമായിട്ട് ആ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ car പൂർണ്ണമായും കത്തി നശിക്കുകയും ചെയ്തിട്ടുണ്ട്. പരവൂർ പോലീസിൽ ഇത് സംബന്ധിച്ച് പരാതി ലഭിക്കുകയും പരവൂർ പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മുൻവൈരാഗ്യമാണ് ഈ ആക്രമണത്തിൽ കലാശിച്ചതെന്നുള്ളതാണ് പോലീസിന്റെ ഒരു പ്രാഥമിക നിഗമനം. എന്തായാലും വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട്. ശംഭുവിനും ഒപ്പം ഉണ്ടായിരുന്ന ആളുകൾക്ക് വേണ്ടിയും തിരച്ചിൽ ഊർജിതമാക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി ലിജോ.